പ്രതികരിച്ചതിന്. എന്തായാലും സൂചിപ്പിക്കുന്നത് പോലെ ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെയാണ് നിരീക്ഷകരുടെ ഭാഗത്ത് നിന്ന് എത്തുന്നത്. ഒരു ഭാഗത്ത് shashi tharoor വലിയ തോതിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ശശി തരൂരിന് കൃത്യമായ നിർദ്ദേശമാണ് നൽകേണ്ടത്. കാരണം കോൺഗ്രസ് ടിക്കറ്റിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്, ജയിക്കുന്നത് കോൺഗ്രസ്സുകാരാണ് അദ്ദേഹത്തെ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ നിലപാട് എന്താണോ അതിനോടൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്തം ശശി തരൂരിനുണ്ട് എന്ന് പറയുമ്പോൾ തരൂർ പറയുന്നതിൽ ശരികളുമുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു MLA അല്ലെങ്കിൽ MP എന്നിവർ ഒക്കെ എന്ത് ചെയ്താലും ഭരണപക്ഷത്തെ എതിർക്കുക എന്നതല്ല ചെയ്യേണ്ടത്, അതല്ല യഥാർത്ഥ പ്രതിപക്ഷം എന്ന നിരീക്ഷണം കൂടിയുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് ശശി തരൂരിന്റെ നിലപാടുകൾ, ലേഖനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. പ്രത്യേകിച്ച് തിരുത്തലിന് അടക്കം അദ്ദേഹം തയ്യാറാകാത്ത സാഹചര്യം. ഈ സാഹചര്യത്തിൽ ആണ് ലേഖന വിവാദത്തിന് പിന്നാലെ ശശി തരൂരിനെ ഡൽഹിയിലേക്ക് ഹൈക്കമാൻഡ് വിളിപ്പിച്ചത്. Sonia Gandhi യുടെ ഔദ്യോഗിക വസതി ഡൽഹിയിലെ നമ്പർ 10 ജൻപഥിൽ ആണ് ഇപ്പോൾ കൂടിക്കാഴ്ച നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നീക്കം തന്നെയാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്ത് നിന്നടക്കം നേതാക്കളുടെ എതിർപ്പുകളും വിയോജിപ്പുകളും ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഡൽഹിയിലേക്ക് വിളിപ്പിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഡാൻ കുര്യൻ ആണ് ഇപ്പോൾ തുടരുന്നത്. ഡാനി സൂചിപ്പിക്കുന്നത് പോലെ വ്യത്യസ്തമാണ് നിരീക്ഷകരുടെ പ്രതികരണങ്ങൾ. അപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തരൂരിനെ തിരുത്തേണ്ടതുമുണ്ട്, ഒപ്പം നിർത്തേണ്ടതുമുണ്ട്. അതിനെ ഏത് നിലയിൽ ആയിരിക്കും ഹൈക്കമാൻഡ് മാനേജ് ചെയ്യുക എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അഭിലാഷം, നമ്മൾ എടുത്ത് കാണേണ്ട ഒരു കാര്യം, അതായത് shashi tharoor മുമ്പോട്ട് വെക്കുന്ന ന്യായം, എന്ത് കാര്യമുണ്ടെങ്കിലും അതിനെ ഭരണപക്ഷം ചെയ്യുന്ന ഓരോ കാര്യത്തെയും പ്രതിപക്ഷത്താണ് എന്ന ഒരൊറ്റ കാരണം ചൂണ്ടിക്കാണിച്ച് വിമർശിക്കാൻ നിന്നാൽ അതിന്റെ പ്രസക്തി തന്നെ, വിമർശനങ്ങളുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടും. കേവലം രാഷ്ട്രീയ ബോധ്യത്തിനപ്പുറം യാഥാർത്ഥ്യ ബോധത്തോടെ വേണം ആ കാര്യങ്ങളെ നോക്കിക്കാണാൻ എന്നൊരു രാഷ്ട്രീയ സമീപനമാണ് shashi tharoor ഈ കാര്യങ്ങളൊക്കെ മുൻപ് മുതൽ ഉയർത്തിക്കാണിച്ചിരുന്നത്. അപ്പോൾ മാത്രമേ, അതായത് നല്ലതിനെ നല്ലതെന്നും ആ തെറ്റിനെ തെറ്റെന്നും ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു സമീപനം ഉണ്ടാകണം. അപ്പോൾ മാത്രമേ തെറ്റിനെതിരെ ഉയരുന്ന വിമർശനങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുന്നു എന്നൊരു രാഷ്ട്രീയ സമീപനമാണ് തരൂർ നേരത്തെ മുതൽ ഉയർത്തിക്കാണിച്ചിരുന്നത്. അത് തന്നെയാണ് ഇവിടെ അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തത്. അതായത് ഒരേ സമയം പാർലമെന്റിൽ BJPക്കെതിരായ പരാമർശങ്ങൾ നടത്തുകയും അപ്പോൾ തന്നെ വിദേശ നയത്തിലടക്കം അമേരിക്കയുമായുള്ള ബന്ധത്തിലടക്കം നരേന്ദ്രമോദി സർക്കാർ കൈവരിച്ച നേട്ടങ്ങളെ നേട്ടമായി തന്നെ എടുത്തുയർത്തി കാണിക്കുകയും ചെയ്തു. സമാനമായ തരത്തിൽ കേരളത്തിലും അതേ സാഹചര്യം തന്നെ. പിണറായി വിജയൻ സർക്കാരിനെതിരെ, അക്രമ രാഷ്ട്രീയത്തിനെതിരെ അദ്ദേഹം നിലപാടെടുക്കുകയും അതേസമയം ഈ പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന വികസന കാഴ്ചപ്പാടുകളിൽ അദ്ദേഹത്തിനുള്ള പിന്തുണ അദ്ദേഹം പരസ്യമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അവിടെ കൃത്യമായി കോൺഗ്രസിനുള്ളിൽ നിന്ന് ഒരു മിയർ കോൺഗ്രസ് ലീഡറായി മാത്രം നിന്ന് അതിനെതിരെ അല്ലെ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തിയ നേതാക്കളാണ് തരൂരിന്റെ ഭാഗത്തു നിന്ന് പിഴവ് സംഭവിച്ചു, അങ്ങനെ ഒരു പരാമർശം തരൂരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടെടുത്ത് രംഗത്തെത്തിയത്. അതിൽ shashi tharoor എടുത്ത നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയേതര ചിന്താഗതിയുള്ള ഒരു പൊതുസമൂഹമുണ്ട് എന്നൊരു ബോധ്യം കോൺഗ്രസിനുള്ളിൽ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ഒരുപക്ഷെ അവർ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരുന്ന നിരീക്ഷണങ്ങൾ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് രാഹുൽ ഗാന്ധി തന്നെ ശശി തരൂരിനെ ചർച്ചയ്ക്ക് വിളിച്ച് നിലവിൽ പാർട്ടിയുമായി നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിനോട് സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള പ്രതികരണമാകും ഇനി ഉണ്ടാകുക എന്നതാണ് കാത്തിരുന്ന് കാണാനുള്ളത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട നീക്കം ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ശശി തരൂരുമായി ഹൈക്കമാൻഡ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ Sonia Gandhi യുടെ ഔദ്യോഗിക വസതിയായ നമ്പർ 10 ജൻപഥിൽ ആണ് ഇപ്പോൾ കൂടിക്കാഴ്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ലേഖന വിവാദത്തിൽ വലിയ വിമർശനം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച തുടർന്നുകൊണ്ടിരിക്കുന്നത്.